കൂടുതൽ പരിശോധന. സമുദായ സർട്ടിഫിക്കറ്റ് കിട്ടി, അതുകൾ കൂടുതൽ പരിശോധിക്കണമെങ്കിൽ എന്ത് ചെയ്യും? കോമ്പിറ്റന്റ് അതോറിറ്റി നൽകിയ സമുദായ സർട്ടിഫിക്കറ്റിന്റെ ഹാജരാക്കൽ നിയമനാധികാരിയെയോ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ തലവനെയോ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ ഉൾപ്പെടെ നിയമനാധികാരിയുടെയോ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ തലവന്റെയോ മേലേക്കിടയിലുള്ള ഏതെങ്കിലും ഓഫീസറെയോ അതോറിറ്റിയെയോ പട്ടികജാതിയിലോ അല്ലെങ്കിൽ അതത് സംഗതിക പോലെ പട്ടിക ഗോത്രത്തിലോ താൻ പെടുന്നുവെന്ന ഒരു വ്യക്തിയുടെ അകവാ അവകാശവാദത്തെക്കുറിച്ച് ആദ്യ നിയമനത്തിന്റെയോ സെലക്ഷന്റെയോ പ്രവേശനത്തിന്റെയോ സമയത്തോ അതിനുശേഷമുള്ള ഏതെങ്കിലും ഘട്ടത്തിലോ പരിശോധിക്കുകയോ പരിശോധിപ്പിക്കുകയോ ചെയ്യുന്നതിന് തടസ്സമില്ല. എന്തുവാ പറഞ്ഞ അവിടെ? ഒരു കോമ്പിറ്റന്റ് അതോറിറ്റി എന്ന് പറഞ്ഞാൽ തഹസീൽദാർ ഒരു സർട്ടിഫിക്കറ്റ് നൽകി, അത് ഒരിടത്ത് ഹാജരാക്കി. അങ്ങനെ ഹാജരാക്കുമ്പോൾ അവിടെ നിയമിക്കുന്നതിന് വേണ്ടി ഒരു അതോറിറ്റി ഉണ്ട്. ഉദാഹരണം, ഒരു സ്കൂളിൽ അഡ്മിഷന് വേണ്ടിയാണ്, ഹെഡ് മാസ്റ്ററാണ് നിയമനാധികാരി, അല്ലെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ തലവനാണ് നിയമനാധികാരി. സംസ്ഥാന സർക്കാരിലാണെങ്കിൽ പി എസ് സിക്കാണെങ്കിൽ പി എസ് സിയിലെ ചെയർമാനാണ് നിയമനാധികാരി. വിദ്യാഭ്യാസ കോളേജിലാണെങ്കിൽ പ്രിൻസിപ്പളാണ് നിയമനാധികാരി. ഇങ്ങനെയുള്ള ഓഫീസർക്കോ അതത് സംഗതി പോലെ പട്ടിക ഗോത്രത്തിലോ താൻ പെടുന്ന വ്യക്തിയിലെ അവകാശവാദത്തെ ആദ്യ നിയമനത്തിന്റെയോ സെലക്ഷന്റെയോ പ്രവേശനത്തിന്റെയോ സമയത്ത് അതിനുശേഷം ഏതൊരു ഘട്ടത്തിലും എന്ത് ചെയ്യാം? ഈ സർട്ടിഫിക്കറ്റ് പരിശോധനയ്ക്ക് വിധേയമാക്കാം. ചിലപ്പോൾ അഡ്മിഷൻ കൊടുത്തു, അപ്പോൾ പൂർണ്ണമായും പരിശോധിച്ചില്ല, പിന്നെയാണ് പരിശോധിച്ചത്. അങ്ങനെ പിന്നെ പരിശോധിക്കുന്നതിനൊന്നും തടസ്സമില്ല. അതാണ് അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ജാതി സർട്ടിഫിക്കറ്റ് സെക്ഷൻ ഏഴ് പ്രകാരം ഏത് സമയത്ത് വേണമെങ്കിലും ആർക്കും.